നമസ്കാരം. റഫാൽ യുദ്ധവിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. ഫ്യൂസ്ലേജുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസും ഡസോൾട്ട് ഏവിയേഷനും നാല് പ്രൊഡക്ഷൻ ട്രാൻസ്ഫർ കരാറുകളിൽ ഒപ്പുവെച്ചു. ഫ്രാൻസിന് പുറത്ത് റഫാലിന്റെ ഫ്യൂസ്ലേജുകൾ നിർമ്മിക്കുന്നത് ഇതാദ്യമായാണ്. കരാറിന്റെ ഭാഗമായി ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ഹൈദരാബാദിൽ യൂണിറ്റ് ആരംഭിക്കും. വിമാനത്തിന്റെ റെയർ ഫ്യൂസ്ലേജിനായി lateral shell, rear section, central fuselage, മുൻഭാഗം എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുക. വിമാനത്തിന്റെ ബോഡിയെയാണ് ഫ്യൂസ്ലേജ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സാമ്പത്തിക വർഷത്തോടെ ഹൈദരാബാദിൽ നിർമ്മിച്ച ആദ്യ വിമാനഭാഗങ്ങൾ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിമാസം രണ്ട് ഫ്യൂസ്ലേജുകൾ വരെ നിർമ്മിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളാണ് യൂണിറ്റിലുണ്ടാവുക. സാങ്കേതികവിദ്യ കൈമാറ്റം, അറ്റകുറ്റപ്പണി, ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കൽ എന്നിവയ്ക്കുള്ള വ്യവസ്ഥകൾ ഈ കരാറിലുണ്ട്. ഇന്ത്യയുടെ എയറോസ്പേസ് ഇൻഫ്രാസ്ട്രക്ചറിലുള്ള പ്രധാന നിക്ഷേപമാണിതെന്ന് ഡസോൾട്ട് ഏവിയേഷൻ വ്യക്തമാക്കി. ഫ്രാൻസിനും ഇന്ത്യയ്ക്കും പുറമെ Egypt, Qatar, U A E, Greece, Indonesia, Croatia, Serbia എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളുടെ ശേഖരത്തിൽ റഫാൽ യുദ്ധവിമാനങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിലെ പുതിയ സൗകര്യം ഇന്ത്യക്കൊപ്പം മറ്റ് ആഗോള വിപണികളിലേക്കുമുള്ള സേവനങ്ങൾക്കായി പ്രയോജനപ്പെടുത്താം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതിനകം തന്നെ മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങളുണ്ട്. ഈ വർഷം ഏപ്രിലിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെച്ച അറുപത്തി മൂവായിരം കോടി രൂപയുടെ കരാറിന്റെ ഭാഗമായി രണ്ടായിരത്തി മുപ്പതോടെ ഇരുപത്താറ് റഫാൽ യുദ്ധവിമാനങ്ങൾ കൂടി ഇന്ത്യയ്ക്ക് ലഭിക്കും. News desk Twenty Twenty News.